നമസ്കാരം. ജീവിതം എന്നത് സന്തോഷത്തിന്റെയും ദുഃഖത്തിന്റെയും ഒരു മിശ്രണമാണ്. ഓരോ നിമിഷവും പുതിയ അനുഭവങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ തിരക്കിട്ട ലോകത്ത് സ്വന്തം കാര്യം മാത്രം നോക്കാനും മറ്റുള്ളവരെക്കാൾ വലുതാണെന്ന് ചിന്തിക്കാനും നമ്മെ പ്രേരിപ്പിക്കുന്ന ഒരു ശക്തിയാണ് ഈഗോ. ഇത് നമ്മുടെ ചിന്തകളെയും പെരുമാറ്റങ്ങളെയും ബന്ധങ്ങളെയും എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നമുക്ക് നോക്കാം. യഥാർത്ഥത്തിൽ സന്തോഷം എന്നത് മറ്റുള്ളവരുമായുള്ള നല്ല ബന്ധങ്ങളിലും സ്നേഹത്തിലുമാണ് നിലനിൽക്കുന്നത്. എന്നാൽ ഈഗോ വരുമ്പോൾ ഈ ബന്ധങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ലളിതമായി പറഞ്ഞാൽ ഈഗോ എന്നാൽ ഞാൻ എന്ന ചിന്തയ്ക്ക് അമിത പ്രാധാന്യം നൽകുന്ന അവസ്ഥയാണ്. മറ്റുള്ളവരെക്കാൾ താൻ വലിയവനാണ്, കഴിവുള്ളവനാണ്, പ്രധാനപ്പെട്ടവനാണ് എന്ന തോന്നൽ. ഇത് ഒരു പരിധിവരെ ആത്മവിശ്വാസമായി തോന്നാമെങ്കിലും അതിര് കടക്കുമ്പോൾ അത് വിനാശകരമാകാറുണ്ട്. ഈഗോ നമ്മെ ഒരു സാങ്കല്പിക സിംഹാസനത്തിലിരുത്തും. അവിടെ നമ്മൾ മാത്രമാണ് വലുത്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെയും വികാരങ്ങളെയും നമ്മൾ അവഗണിക്കാൻ തുടങ്ങുന്നു. അഹംഭാവമുള്ള ഒരാൾ എപ്പോഴും തൻ്റെ അഭിപ്രായമാണ് ശരിയെന്ന് വാദിക്കും. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകളെ മാനിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ചെറിയ കാര്യങ്ങളിൽ പോലും അവർക്ക് തൻ്റെ വാശി ജയിക്കണം എന്ന ചിന്തയായിരിക്കും. ഈഗോ നമ്മുടെ ബന്ധങ്ങളിൽ വലിയ വിള്ളലുകൾ സൃഷ്ടിക്കും. സ്വന്തം അഭിപ്രായത്തിന് മാത്രം വില കൽപ്പിക്കുമ്പോൾ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളുമായി വഴക്കുകൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുന്നു. മറ്റുള്ളവരുടെ സന്തോഷത്തെയും ആവശ്യങ്ങളെയും പരിഗണിക്കാതെ വരുമ്പോൾ സ്നേഹബന്ധങ്ങൾ അകലാൻ തുടങ്ങുന്നു. ഈഗോ നമ്മെ ഒറ്റപ്പെടുത്തുന്നു. മറ്റുള്ളവരുമായി സഹകരിക്കാനും ഒരുമിച്ച് പ്രവർത്തിക്കാനും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും. എല്ലാവരും നമ്മളെ അംഗീകരിക്കണം എന്ന ചിന്ത നമ്മെ കൂടുതൽ ദുഃഖത്തിലേക്ക് നയിക്കുന്നു. ജോലി സ്ഥലത്തും ഈഗോ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം പുലർത്താനും ടീം വർക്ക് ചെയ്യാനും ഇത് തടസ്സമുണ്ടാക്കുന്നു. താനാണ് എല്ലാം അറിയുന്നതെന്ന ഭാവം മറ്റുള്ളവരുടെ മുന്നിൽ നമ്മെ മോശക്കാരായി ചിത്രീകരിക്കുന്നു. ഇത് നമ്മുടെ കരിയറിനെ പോലും പ്രതികൂലമായി ബാധിക്കാം. ഈഗോ നമ്മെ പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കുന്നതിൽ നിന്നും തടയുന്നുണ്ട്. തനിക്ക് എല്ലാം അറിയാമെന്ന ചിന്തയിൽ മറ്റുള്ളവരുടെ ഉപദേശങ്ങളെയും നിർദ്ദേശങ്ങളെയും നമ്മൾ പുച്ഛിച്ചു തള്ളുന്നു. ഇത് നമ്മുടെ വളർച്ചയെയും പുരോഗതിയെയും തടസ്സപ്പെടുത്തുന്നു. പരാജയങ്ങളെ അംഗീകരിക്കാനും അതിൽ നിന്ന് പഠിക്കാനും ഈഗോ നമ്മെ അനുവദിക്കില്ല. തെറ്റുപറ്റിയാൽ അത് അംഗീകരിക്കാനും ക്ഷമ ചോദിക്കാനും ഈഗോ നമ്മെ അനുവദിക്കില്ല എന്നതും പ്രധാനമാണ്. എപ്പോഴും മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനും സ്വന്തം തെറ്റുകളെ ന്യായീകരിക്കാനുമാണ് ഈഗോയുള്ള ഒരാൾ ശ്രമിക്കുക. ഇത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നു. ഈഗോ എങ്ങനെ സന്തോഷത്തെ ഇല്ലാതാക്കുന്നുവെന്ന് നമുക്ക് നോക്കാം. യഥാർത്ഥത്തിൽ സന്തോഷം വരുന്നത് ഉള്ളിൽ നിന്നാണ്. മറ്റുള്ളവരുമായി നല്ല ബന്ധങ്ങൾ ഉണ്ടാകുമ്പോഴും സ്നേഹവും ദയയും പങ്കുവെക്കുമ്പോഴുമാണ് നമുക്ക് സന്തോഷം ലഭിക്കുന്നത്. എന്നാൽ ഈഗോ ഈ സ്വാഭാവികമായ സന്തോഷത്തെ ഇല്ലാതാക്കുന്നു. അഹംഭാവമുള്ള ഒരാൾ എപ്പോഴും മറ്റുള്ളവരുമായി തന്നെ താരതമ്യം ചെയ്തുകൊണ്ടിരിക്കും. മറ്റൊരാൾക്കൊരു നേട്ടമുണ്ടായാൽ അസൂയ തോന്നുകയും തനിക്ക് കിട്ടേണ്ടതായിരുന്നുവെന്ന് ചിന്തിക്കുകയും ചെയ്യും. ഈ താരതമ്യം നമ്മെ ഒരിക്കലും സന്തോഷിപ്പിക്കില്ല.
ഈഗോ ഒരിക്കലും നമ്മെ തൃപ്തനാക്കാനും അനുവദിക്കില്ല. കൂടുതൽ പണം, കൂടുതൽ അധികാരം, കൂടുതൽ അംഗീകാരം എന്ന ചിന്തയിൽ നമ്മളെപ്പോഴും ഓടിക്കൊണ്ടിരിക്കും. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാനും ആസ്വദിക്കാനും നമുക്ക് സാധിക്കാതെ വരും. ചില ആളുകളിൽ ഈഗോ മറ്റുള്ളവരുടെ ദുഃഖത്തിൽ സന്തോഷം കണ്ടെത്താൻ പ്രേരിപ്പിക്കും. മറ്റൊരാൾ വിഷമിച്ചിരിക്കുന്നത് കാണുമ്പോൾ ഒരുതരം ആശ്വാസം ലഭിക്കുന്നത് ഈഗോയുടെ ഒരു ഇരുണ്ട വശമാണ്. അത് തീർച്ചയായും സന്തോഷകരമായ ഒരു അവസ്ഥയല്ല. വിമർശനങ്ങൾ കേൾക്കാൻ ഈഗോയുള്ള ഒരാൾക്ക് ഇഷ്ടമുണ്ടാകില്ല. സ്വന്തം കഴിവുകളിൽ അമിതമായി വിശ്വസിക്കുന്ന അവർ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ പുച്ഛത്തോടെ തള്ളിക്കളയും. ഇത് സ്വയം മെച്ചപ്പെടുത്താനുള്ള അവസരങ്ങളെ നഷ്ടപ്പെടുത്തുകയാണ്. ഈഗോ ഒരു സ്വാഭാവിക മനുഷ്യ സഹജ അവസ്ഥയാണെങ്കിലും അതിനെ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനുള്ള ചില വഴികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി നമ്മൾ സ്വയം തിരിച്ചറിയുക. നമ്മളുടെ ചിന്തകളെയും പെരുമാറ്റങ്ങളെയും നിരീക്ഷിക്കുക. എപ്പോഴാണ് ഈഗോ തലപോക്കുന്നതെന്ന് ശ്രദ്ധിക്കുക. ഞാൻ എപ്പോഴും എൻ്റെ അഭിപ്രായത്തിന് മാത്രം വില കൽപ്പിക്കുന്നുണ്ടോ? മറ്റുള്ളവരെ ഞാൻ താഴ്ത്തിക്കെട്ടുന്നുണ്ടോ? തുടങ്ങിയ ചോദ്യങ്ങൾ നമ്മളോട് തന്നെ ചോദിക്കുക. മറ്റുള്ളവരെ ശ്രദ്ധിക്കാൻ പഠിക്കുക. അവരുടെ അഭിപ്രായങ്ങളെയും വികാരങ്ങളെയും മാനിക്കുക. എല്ലാവർക്കും അവരുടേതായ കാഴ്ചപ്പാടുകൾ ഉണ്ടാകാമെന്ന് മനസ്സിലാക്കുക. ഒരു നല്ല ശ്രോതാവാകുന്നത് ഈഗോ കുറയ്ക്കാൻ സഹായിക്കും. നന്ദിയുള്ളവരായിരിക്കുക. നമുക്ക് ലഭിച്ച എല്ലാ കാര്യങ്ങൾക്കും മറ്റുള്ളവരോട് നന്ദി പ്രകടിപ്പിക്കുക. നമ്മൾ ഒറ്റയ്ക്കല്ലെന്നും മറ്റുള്ളവരുടെ സഹായം നമുക്കുണ്ടെന്നും ഓർക്കുന്നത് ഈഗോയെ നിയന്ത്രിക്കാൻ സഹായിക്കും. തെറ്റുകൾ വരുമ്പോൾ അത് അംഗീകരിക്കാനും ക്ഷമ ചോദിക്കാനും ധൈര്യം കാണിക്കുക. തെറ്റുപറ്റുന്നത് മനുഷ്യസഹജമാണെന്നും അതിൽ നിന്ന് പഠിച്ച് മുന്നോട്ട് പോവുകയാണ് വേണ്ടതെന്നും മനസ്സിലാക്കുക. വിനയം നമ്മുടെ സ്വഭാവത്തിന്റെ ഭാഗമാക്കുക. വലിയ നേട്ടങ്ങൾ കൈവരിച്ചാലും അഹങ്കരിക്കാതെ താഴ്മയോടെ പെരുമാറുക. മറ്റുള്ളവരെ ബഹുമാനിക്കുക. മറ്റുള്ളവരുടെ ദുഃഖത്തിലും സന്തോഷത്തിലും പങ്കുചേരാൻ ശ്രമിക്കുക. അവരുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ഈഗോ കുറയാനുള്ള സാധ്യതയുണ്ട്. മെഡിറ്റേഷൻ, യോഗ തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നത് മനസ്സിനെ ശാന്തമാക്കാനും ഈഗോയെ നിയന്ത്രിക്കാനും സഹായിക്കും. ഇത് നമ്മെ കൂടുതൽ വിവേകമുള്ളവരും സമാധാനമുള്ളവരുമാക്കുന്നു. ഈഗോ കുറയുമ്പോൾ നമ്മുടെ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. സ്നേഹവും വിശ്വാസവും വർദ്ധിക്കും. മറ്റുള്ളവരുമായി ആത്മാർത്ഥമായി ഇടപെടാൻ നമുക്ക് സാധിക്കും. ജോലിസ്ഥലത്ത് കൂടുതൽ നല്ല അന്തരീക്ഷമുണ്ടാകും. സഹകരണ മനോഭാവം വർദ്ധിക്കുകയും ടീം വർക്ക് കൂടുതൽ ഫലപ്രദമാവുകയും ചെയ്യും. ഇത് നമ്മുടെ കരിയറിന് ഗുണകരമാകും. ഈഗോ കുറയുന്നത് നമ്മുടെ മാനസികാരോഗ്യത്തിന് വളരെ നല്ലതാണ്. അനാവശ്യമായ ചിന്തകളും ഉത്കണ്ഠകളും കുറയും. ഉള്ളിൽ സന്തോഷവും സമാധാനവും നിറയും. പുതിയ കാര്യങ്ങൾ പഠിക്കാനും സ്വയം മെച്ചപ്പെടുത്താനും നമുക്ക് കൂടുതൽ താല്പര്യമുണ്ടാകും. വിമർശനങ്ങളെ ആരോഗ്യകരമായി സ്വീകരിക്കാനും തെറ്റുകൾ തിരുത്തി മുന്നോട്ടു പോകാനും സാധിക്കും. ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്താൻ നമുക്ക് കഴിയും.
പ്രകൃതിയുടെ ഭംഗി, ഒരു നല്ല പുസ്തകം, പ്രിയപ്പെട്ടവരുമായുള്ള സംഭാഷണം എന്നിവയിലെല്ലാം നമുക്ക് ആനന്ദം കണ്ടെത്താൻ സാധിക്കും. ഈഗോ ഒരു കെണി പോലെയാണ്. അത് നമ്മെ സ്വാർത്ഥരും അസന്തുഷ്ടരുമാക്കും. നമ്മുടെ ജീവിതത്തിലെ സന്തോഷത്തെയും സമാധാനത്തെയും അത് കവർന്നെടുക്കുന്നു. ഈഗോ നിയന്ത്രിച്ച് വിനയവും സ്നേഹവും കരുണയും നിറഞ്ഞ ഒരു ജീവിതം നയിക്കാൻ നമുക്ക് ശ്രമിക്കാം. ഓർക്കുക, യഥാർത്ഥ സന്തോഷം വരുന്നത് മറ്റുള്ളവരുമായി നല്ല ബന്ധങ്ങൾ പുലർത്തുന്നതിലൂടെയും ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നതിലൂടെയുമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഏറെ പ്രയോജനകരമായി എന്ന് കരുതുന്നു. മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും എത്താം. നന്ദി.